അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ പ്രഷർകുക്കറിൽ നല്ലൊരു അടിപൊളി ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ബീഫ് ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ബിരിയാണിക്കുള്ള റൈസ് വേവിച്ചെടുക്കുകയാണ്. അത് ഞാനൊരു വേറെ വേവിച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. റൈസ് റെഡിയായി വരുമ്പോഴേക്കും അതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. അത് പ്രഷർകുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രഷർ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് അരി കൊണ്ടാണ് ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കുന്നത്. പ്രഷർ കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് വലിയ രണ്ട് തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നിച്ചിട്ട് ചതച്ചതാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഒന്ന് പേസ്റ്റ് രൂപത്തിലാവുന്നത് വരെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കിലോ ബീഫാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബീഫ് എല്ലാം കൂടെ ഉള്ളതാണ്. ബീഫും ഇറച്ചിയും എല്ലും പാടയും അങ്ങനെ എല്ലാം കൂടിയും കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോഴാണ് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഇതൊരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ബിരിയാണി മസാലയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടിയുടെ അല്ലെങ്കിൽ കുരുമുളകിൻ്റെയൊക്കെ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇനി പ്രഷർ കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. ആറ് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുണ്ട്.
ആറ് വിസിലടിച്ചപ്പോൾ അതിൽ നിന്ന് പ്രഷറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുമ്പോഴും നല്ല വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ചാറായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ബീഫ് വെന്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. ബീഫിൻ്റെ ചാറ് ഒന്നും കൂടെ കുറുകി വന്നിരുന്നു. ബീഫ് വെന്തും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചോറിട്ട് കൊടുക്കുകയാണ്. ചോറ് ഞാൻ നേരത്തെ തന്നെ വേവിച്ചെടുത്ത് ഊറ്റി വെച്ചിരുന്നു. ആ ചോറാണ് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഊറ്റി വെച്ച ചോറിൽ നിന്നും പകുതിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ലേശം മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം ബിരിയാണി മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചോറ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ലേശം മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി ബിരിയാണി മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ലേശം നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രഷർ കുക്കർ അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലൊന്ന് കത്തിച്ച് ഇട്ട് ഒരു മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഒരു ഏഴ് മിനിറ്റിന് ശേഷം പ്രഷർ കുക്കർ തുറന്ന് നോക്കാവുന്നതാണ്. നമ്മുടെ ബീഫ് കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് കൊണ്ട് പ്രഷർ കുക്കറിൽ ഇതുവരെ ബിരിയാണി ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കുക്കർ ബിരിയാണിയാണിത്. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വരാം ഇൻഷാ അല്ലാ.